സ്വർണവില പുതിയ ഉയരങ്ങൾ താണ്ടുന്ന ഈ ഒരു കാലത്ത് ഒരു തരി പൊന്നെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാകില്ല. എന്നാൽ ഒരു സ്വർണഖനി തന്നെയാണ് ഫ്രാൻസിലെ സാധാരണക്കാരനായ ഒരു കർഷകന് ലഭിച്ചിരിക്കുന്നത്. കോടികളുടെ സ്വർണം സ്വന്തം കൃഷിയിടത്തിൽ കണ്ടെത്തിയത് കർഷകന്റെ കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നേരെ വിപരീതമായ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിലെ ഓവർനെ പ്രദേശത്തെ കർഷകനായ മൈക്കൽ ഡൂപോണ്ടാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. തന്റെ പറമ്പിലെ ഒരു നീർച്ചാലിന് സമീപത്തുകൂടെ പതിവ് നടത്തത്തിനിറങ്ങിയ മൈക്കൽ ഡൂപോണ്ടിന്റെ കണ്ണിൽ തിളങ്ങുന്ന എന്തോ ഒന്ന് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വലിയൊരു സ്വർണ്ണശേഖരത്തിന്റെ അറ്റമാണ് തന്റെ കണ്ണിലുടക്കിയതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. നൂറ്റി അമ്പത് ടൺ സ്വർണമടങ്ങിയ ഏകദേശം നാല് ബില്യൺ യൂറോ മൂല്യമുള്ള ഒരു വൻ സ്വർണ്ണഖനിയാണ് മൈക്കലിന്റെ കൃഷിയിടത്തിലുള്ളതെന്ന് വിശദമായ പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചു. എന്നാൽ ഈ സ്വപ്നതുല്യമായ കണ്ടെത്തൽ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് വലിയ നിരാശയും സമ്മാനിച്ചു. മൈക്കലിന്റെ കണ്ടെത്തൽ വൻ മാധ്യമ ശ്രദ്ധ നേടിയതോടെ ഫ്രഞ്ച് സർക്കാർ അധികൃതർ കൃഷിയിടത്തിലെത്തി ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. ഫ്രാൻസിലെ നിയമപ്രകാരം ഭൂമിക്കടിയിലുള്ള വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശം സർക്കാരിനുള്ളതാണ്. ഈ നിയമം വെച്ചാണ് ഖനി സർക്കാർ ഏറ്റെടുത്തത്. പരിസ്ഥിതി ആഘാത പഠനങ്ങളുടെയും നിയമപരമായ മൂല്യനിർണ്ണയങ്ങളുടെയും പേര് പറഞ്ഞ് സർക്കാർ ഖനന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണിപ്പോൾ. ഫ്രാൻസിന്റെ നിയമം അനുസരിച്ച് ഭൂമിയുടെ ഉടമസ്ഥന് മുകളിലുള്ള ഭാഗം മാത്രമാണ് സ്വന്തം. അതായത് ഭൂമിക്കടിയിലുള്ള ധാതുക്കൾ സർക്കാർ നിയന്ത്രണത്തിലാണ്. ഇതിനാൽ മൈക്കലിന് തന്റെ കണ്ടെത്തലിന്റെ പൂർണ്ണ അവകാശം ലഭിക്കില്ലെന്ന് സർക്കാർ പറയുന്നുണ്ട്. നഷ്ടപരിഹാരമായി ഇരുപത് മില്യൺ യൂറോ കർഷകന് നൽകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ന്യായമായ നഷ്ടപരിഹാരത്തിനായി മൈക്കൽ നിയമപരമായ പോരാട്ടവും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഈ ഖനി സർക്കാർ പ്രയോജനപ്പെടുത്തിയാൽ നൂറുകണക്കിന് തൊഴിലവസരങ്ങളും ഗണ്യമായ നിക്ഷേപവും പ്രദേശത്തെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വാദിക്കുന്നത്. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകർ ജലമലിനീകരണം, ശബ്ദം, വനനശീകരണം തുടങ്ങിയ അപകട സാധ്യതകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാനഡയിൽ പരീക്ഷിച്ചിട്ടുള്ള ബാക്ടീരിയൽ എക്സ്ട്രാക്ഷൻ, വാട്ടർ റീസൈക്ലിംഗ് തുടങ്ങിയ ആധുനിക ഖനന രീതികൾ പരിസ്ഥിതി ആഘാതം കുറയ്ക്കും. ഇതായിരിക്കും ഇവിടെ ഉചിതമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ഇത്തരം പരിസ്ഥിതി സൗഹൃദ ഖനനം പോലും തങ്ങളുടെ ശാന്തമായ ജീവിതത്തെ തടസ്സപ്പെടുത്തുമെന്ന ആശങ്കയാണ് പ്രദേശവാസികൾക്ക് പങ്കുവെക്കാനുള്ളത്. സ്വന്തമായി ഒരു സ്വർണ്ണഖനി പോലും ഇല്ലാത്ത രാജ്യമാണ് ഫ്രാൻസ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ ഏറ്റവും കൂടുതൽ സ്വർണം കരുതൽ ശേഖരമായി വെച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നാലാമത് ഫ്രാൻസ് ആണ്. അമേരിക്ക, ജർമ്മനി, ഇറ്റലി എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ നാലാമത്തെ വലിയ സ്വർണ്ണശേഖരമായ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് ടൺ സ്വർണമാണ് ഫ്രാൻസിന്റെ സെൻട്രൽ ബാങ്കിലുള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് പ്രധാനമായും ഫ്രാൻസിന്റെ സ്വർണത്തിന്റെ സ്രോതസ്. കൊളോണിയൽ കാലഘട്ടത്തിൽ Algeria, Tunisia, Morocco, Senegal, Mali, Burkina Faso, Benin, Guinea, Ivory Coast, Niger എന്നിവ ഉൾപ്പെടെ നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഫ്രാൻസ് കൈവശപ്പെടുത്തിയിരുന്നു. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതും ഫ്രാൻസുമായി സാമ്പത്തിക ബന്ധം തുടർന്നിരുന്നു.